കൂടി ക്ഷണിക്കുന്നു.
അഭിമന്യ പൗലോസ് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനി, ജൂബിലി ആഘോഷിക്കുന്ന ഡോക്ടർ മാത്യൂസ് മാർ സേവേറിയോസ് തിരുമേനി, മറ്റ് ജൂബിലി തിരുമേനിമാരെ, മറ്റ് തിരുമേനിമാരെ, അച്ഛന്മാരെ, അൽമായക്കാരെ, വിശ്വാസികളെ, അവിശ്വാസികളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിവാദ്യം. എനിക്ക് ഇപ്പോൾ തൊണ്ണൂറ്റൊൻപത് വർഷം വയസ്സ് തികയാൻ പോകാം. ഇന്നത്തെ വർഷം ജീവിക്കാൻ ഒക്കുമെന്ന് വിചാരമില്ല. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യം, നീ ചെയ്ത ഒരു നല്ല കാര്യമാണ് എന്നോ പറയാനൊക്കും. എൻ്റെ സഭയിലെ ആളുകൾ ചിലർ അവിടെ വരും, അവരുടനെ പറയും, കർത്താവേ അവൻ ഒന്നും ചെയ്തതല്ല, ചുമ്മാ സൂത്രക്കാരനാണ് എന്ന് പറയും. അത് പറഞ്ഞാൽ ദൈവം ദൈവം ചോദിക്കുക, നേരാണോ? ഞാൻ അന്നേരം പറയും, ഈ എത്ര തീയതി ഡിസംബർ
ഡിസംബർ പതിനെട്ട് ഡിസംബർ പതിനെട്ട്.
ഡിസംബർ പതിനെട്ടാം തീയതി കോലഞ്ചേരിയിൽ വെച്ച് നടന്ന ആ വലിയ സമ്മേളനത്തിൽ ഞാനൊരു പ്രസംഗം ചെയ്ത ആളാണോ എന്ന് പറയും. അപ്പോൾ ദൈവം പറയും, ഇനി ഒന്നും അവനോട് ചോദിക്കേണ്ട, അവനെ കേട്ടുവിട്ടേരേ എന്ന് പറയും. അങ്ങനെ ഈ കടലാസ് എൻ്റെ ശവപ്പെട്ടിയിൽ ഇടണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്ന കാര്യം ഇത് കാണുമ്പോഴേ എനിക്ക് കയറ്റം കിട്ടും. നമ്മുടെ എന്നാ വലിയൊരു നടനുണ്ടല്ലോ, നടൻ നടൻ വലിയ ഒരു
ഇത് കാണാൻ പോവാണോ?
ഒരു വലിയ വലിയ പേരുള്ള ഒരാളാണ്.
സിനിമാ താരം മോഹൻലാൽ.
ആ
മോഹൻലാൽ. ആ, പിന്നെ
മോഹൻലാൽ എന്ന് പറയുന്നയാള് എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ ബ്ലസ്സി എന്ന് പറയുന്ന ആളിൻ്റെ നിർദ്ദേശപ്രകാരം വന്നിരുന്നു. അദ്ദേഹം എന്നോട് ഒരു ചോദ്യം ചോദിച്ചു. ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ഒരു മനുഷ്യനെ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഇപ്പോൾ എൻ്റെ കാഴ്ച മോശമായിരിക്കുകയാണ്, അതുകൊണ്ട് കണ്ടിട്ടില്ല. എന്നാൽ ഒരു നന്മയും ചെയ്യാത്ത ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. അതായത് മനുഷ്യൻ സാധ്യതകൾ കൊണ്ട് നിറഞ്ഞവനാണ്. എന്നാൽ സാധ്യതകളെ അസാധ്യമാക്കുന്നതാണ് മനുഷ്യത്വമെന്നാണ് പലരുടെയും വിചാരം. എൻ്റെ വലത്തുവശത്തിരിക്കുന്ന ആളിനെ നിങ്ങൾ അറിയുമോ ഇല്ലയോ? അദ്ദേഹം സഭയിലെ മെത്രാനാണോ ഞങ്ങളുടെ തോട്ടപ്പുഴശ്ശേരിയിലെ കൃഷിക്കാരനാണ്? അദ്ദേഹം അവിടെ മുമ്പ് ആയിരുന്ന ഒരു സ്ഥലം, അതോട് കൂടെ സ്ഥലവും കൂടെ വാങ്ങിച്ച് ഇപ്പോൾ അത് ഭൂലോകം സ്വർഗത്തിൽ, സ്വർഗം ഭൂലോകത്തിൽ ആരംഭിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ അവിടെ നിന്നാണ് ഞാൻ പാല് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടുത്തെ പാലാണ് ഞാൻ കുടിക്കുന്നത്. അദ്ദേഹത്തിന് ഞാനൊരു ഗുണദോഷം പറഞ്ഞു കൊടുത്തു, അത് അത്ര തൃപ്തിപ്പെട്ടില്ല. പാലിങ്ങനെ കറന്ന് കൊണ്ടുവരും, അവിടെ മേശപ്പുറത്തോട്ട് വരും. അത് കഴിയുമ്പോൾ ഈ വാങ്ങിക്കുന്നവർ വരും, അവർക്ക് നമ്പർ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ വില കൊടുക്കും. ഞാൻ പറഞ്ഞു, പിതാവേ അങ്ങനല്ല ചെയ്യേണ്ടത്, നിൻ്റെ പുറകിൽ കൂടെ കൊണ്ടുവന്ന് ഇവിടെ മേശപ്പുറത്ത് കൊടുക്കണം. കാരണം അത് എപ്പോഴാണ് വെള്ളം ഒഴിക്കുന്നത്? അവരെ കാ ഒഴിക്കാൻ നോക്കും. ആ അദ്ദേഹം ഉടനെ ഒരു ചെറിയ ഗുണദോഷം എനിക്ക് വെച്ചു, തിരുമേനി നടത്തുമ്പോൾ അങ്ങനെ നടത്തിക്കോളാം. അതായത് അദ്ദേഹത്തിന് കഴിയുമില്ല, ഞാൻ അങ്ങനെ ചെയ്യാൻ വേണം, ഒരു ഗുണദോഷം.
ഇതാണ് ഇന്നത്തെ ആവശ്യം. നമ്മളിവിടെ പറഞ്ഞ് പല ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നു. ഈ പ്രവർത്തനത്തിന് ആവശ്യം യഥാർത്ഥത്തിലുണ്ടാകും. ഈ സുഖക്കേട് ദൈവം ഉണ്ടാക്കിയതോ നമ്മളുണ്ടാക്കി? ഈ പട്ടിണി എന്ന് പറയുന്നത് നമ്മളുണ്ടാക്കിയതാണോ ദൈവം ഉണ്ടാക്കിയതാണോ? നമുക്ക് നമ്മുടെ സഹോദരങ്ങളെ നമ്മളെപ്പോലെ സ്നേഹമുണ്ടെങ്കിൽ അവർക്ക് ഈ സുഖക്കേട് വരുമായിരുന്നു. ഇന്ന് ഇന്ന് ഈ നദികളൊക്കെ ഇങ്ങനെ മലിനപ്പെടുത്തിയ നമ്മളെ ചികിത്സയ്ക്ക് പുറകെ നടക്കുകയാണിപ്പം. ഞാൻ നാലാം ക്ലാസ് വരെയൊക്കെ പഠിച്ച ആളാണ്. അതിന് മുകളിലോട്ട് പഠിച്ചില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, അവിടം വരെ പഠിച്ച ആളാണെന്നേ പറഞ്ഞു. അന്ന് ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട് അടിസ്ഥാന ആവശ്യങ്ങൾ. നിങ്ങൾക്കറിയാമോ എന്താണ്? വായു, വെള്ളം, ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഇങ്ങനെ എട്ട് കാര്യങ്ങളുണ്ട്. രണ്ടെണ്ണം മറക്കുന്നു, ഇനിയും അങ്ങനെ മറന്നുകൊണ്ടിരിക്കും ക്രമമായി. കാരണം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഇതൊന്നും ഓർത്തിട്ട് കാര്യമില്ല, അവിടെ പ്രശ്നം. ഇത് എല്ലാവർക്കും ഈ രാജ്യത്തുണ്ടാകണം, അല്ലാതെ ഓർത്തഡോക്സുകാർക്ക് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും, ദൈവം സൃഷ്ടിച്ച എല്ലാ മനുഷ്യർക്കും അവർക്ക് ദൈവം നൽകിയ അടിസ്ഥാന ആവശ്യങ്ങൾ ലഭിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതി സൃഷ്ടിക്കുന്നതിന് നമ്മളുടെ മാത്യൂസ് മാർ സേവറിയോസ് തിരുമേനിയുടെ ഈ പ്രവർത്തനവും നേതൃത്വവും സഹായകരമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രണ്ടാമതായിട്ട് എനിക്ക് പറയുവാനുള്ളത്, ഇന്ന് ദൈവമാകാ ഈ ഏദൻ തോട്ടം ഉണ്ടാക്കി. അവിടെ ദൈവത്തിന് ഒരു കൈപ്പിഴ പറ്റി. ഇത് ഒരു സ്ത്രീയെയും ഒരു പാമ്പിനെയും കൂടെ സൃഷ്ടിച്ചു. ഇത് രണ്ടും വലിയ അത്യാവശ്യമുള്ളതല്ലായിരുന്നു എൻ്റെ വിചാരം. നിങ്ങൾ കല്യാണം കഴിച്ചവരത് സമ്മതിക്കില്ല എന്ന് ഞാൻ പറഞ്ഞത്. എന്നാൽ ആ ആ ഈ ഭൂമി സാധ്യതകൾ ലോകത്തിന് കാണിച്ചതാണ് ഈ തിരുമേനിമാർ. ഒന്ന്, ഇന്ന് രോഗിയായിരിക്കുന്നവൻ രോഗിയാകാനുള്ള കാര്യം അറിയാം. ഇപ്പോൾ ഈ മുമ്പിൽ ബെഞ്ചിലിരിക്കുന്ന ആളുകളാണ് അതിൻ്റെ ഉത്തരവാദികൾ. നിങ്ങളില്ലായിരുന്നെങ്കിൽ ആർക്കും രോഗം വരത്തില്ല. ഇവിടെ ഇരിക്കുന്നവരെ പറ്റി ഞാൻ പറഞ്ഞാൽ എനിക്ക് പിന്നെ തിരിച്ചു പോകാനൊക്കാത്തത് കൊണ്ടാണ് ഞാനത് പറയാത്തത്. നാം എല്ലാവരും കുറ്റക്കാരാണ്. ദൈവം നല്ലതായിട്ട് കണ്ട ലോകം നമ്മളെ ഏൽപ്പിച്ചു, നമ്മളെ നശിപ്പിച്ചു. അത് നശിപ്പിക്കുകയല്ല, അതിനെ വീണ്ടെടുക്കുന്ന പ്രവർത്തനമാണ് തോട്ടപ്പശ്ശേരി പഞ്ചംകുളത്തെന്ന് പറയുന്നിടത്ത് നടക്കുന്നത്. എൻ്റെ സഭയിൽ അങ്ങനെ വലിയ ഒരു ദൈവവിശ്വാസി അല്ലെന്ന് അദ്ദേഹം പറയുകയല്ല, ആണെന്ന് സമ്മതിക്കും. തിരുമേനിയുടെ ഈ പ്രവർത്തനങ്ങൾ കണ്ട് സന്തുഷ്ടനായി അദ്ദേഹം ഇപ്പോൾ പള്ളിയിൽ പോകും, കുർബാന ഞാനും പോയിട്ടുണ്ട്. അത് നമ്മളെ തിരുമേനിയെ കണ്ട് തിരുമേനിയുടെ ജീവിതങ്ങൾ ആയിട്ട് മനസ്സിലായി ദൈവം മനുഷ്യനാവശ്യം. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് ഈ ഈ മീറ്റിങ് വളരെ പ്രസക്തമാണ്. എൻ്റെ അഭിപ്രായം മോദി സാറിനെ വിളിക്കേണ്ടതാണ്. കാരണം എന്തെന്ന് വെച്ചാൽ സാറിന് കള്ളപ്പണം നിർത്തണം, വേണ്ടാധീനങ്ങളൊക്കെ മാറ്റണം എന്നുള്ളിലുണ്ട്. പക്ഷേ അത് ചെയ്ത് പിടിപ്പിക്കാൻ എങ്ങനെയാന്ന് അപ്പം കൈപ്പിഴ വന്നതാണോ തെറ്റിയതാണോ ഒന്നും എനിക്കറിയാൻ വയ്യ. ഏതായാലും അദ്ദേഹം ഒരു നല്ല പ്രസ്ഥാനത്തിന് കാലെടുത്ത് വെച്ചു. ആ കാല് അങ്ങ് ഒടിഞ്ഞു ഒടിഞ്ഞു പോയി. എന്നാൽ നമുക്ക് ഈ വക പ്രവർത്തനം ചെയ്യുന്ന തിരുമേനിമാർ അദ്ദേഹവും കൂടെ ഒരുമിച്ച് ശ്രമിച്ചാൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കാൻ സാധിക്കും. അങ്ങനെ വഴക്കും മത്സരവും ആരംഭിച്ചതായ കോലഞ്ചേരി സ്നേഹവും സൗഹാർദ്ദതയും കരുതലും വിളയട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് ഈ തിരുമേനിമാരിൽ കൂടെ കേരളം അനുഗ്രഹിക്കപ്പെടട്ടെ എന്നുള്ള ആശംസയോടുകൂടി എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.